ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ house warming ആണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു 4 മണി തൊട്ടിട്ട് തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഇതാ നേരത്തെ എഴുന്നേറ്റു, എല്ലാവരും നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുളിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. പിന്നെ പൂജാരി ഇതാ ഹോമം കൊണ്ടൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ മണൽ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചു. നമുക്ക് നാട്ടിലല്ലാത്ത കാരണം കുറച്ച് കിട്ടാൻ പാടായി. അപ്പോൾ ആമസോണിൽ കിട്ടി.
ആ റൂമിൽ പോയി വരുമോ? അവിടെ ഞാൻ നോക്കാൻ നോക്കിയില്ല.
ശേഷം അനിശം ഹൃദി ഭാവയാമി.
ഭാവയാമി.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ ശിവേ
ശിവേ സർവാർത്ഥസാധികേ
സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി
ശരണ്യേ ത്ര്യംബകേ ദേവി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
ഏകദന്തം മഹാകായം
ഏകദന്തം മഹാകായം
തപ്തകാഞ്ചന വിഭം
തപ്തകാഞ്ചനസന്നിഭം
ലംബോദരം വിശാലാക്ഷം
ലംബോദരം വിശാലാക്ഷം
വന്ദേഹം ഗണനായകം.
വന്ദേഹം ഗണനായകം.
ഗജാനനം ഭൂതഗണാതിസേവിതം
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ
കപിത്ഥ ജംബൂഫലസാരഭക്ഷിതം
ജംബോഫലസാരഭക്ഷിതം ഉമാസുതം
ഉമാസുതം ശോകവിനാശകാരണം
ശോകവിനാശകാരണം നമാമി
നമാമി വിഘ്നേശ്വരപാദപങ്കജം.
വിഘ്നേശ്വരപാദപങ്കജം.
വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭാ
വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം
നിർവിഘ്നം. അടുത്ത വാക്ക് ഗുരു എന്നല്ല, കുരു എന്നാണ്, ചെയ്യൂ എന്നുള്ള കേട്ടോ. നിർവിഘ്നം കുരു മേ ദേവ
നിർവിഘ്നം കുരു മേ ദേവ
സർവകാര്യേഷു സർവഥാ.
സർവകാര്യേഷു സർവഥാ.
ഇനി ഇതെടുക്കാം. കുപ്പി ഇതെടുത്തിട്ട് സ്ഥലത്തോളൂ, ഗണപതി കൂടി ചെയ്തിട്ട് സ്ഥലത്തോളൂ. അതിനുശേഷം പ്രാർത്ഥിച്ചിട്ട് അവിടെ വയ്ക്കാം. അതിനുശേഷം ഇരിക്കാം. കഴിഞ്ഞു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വക്രതുണ്ടമഹാകായ കോടിസൂര്യ സമപ്രഭാ നിർവിഘ്നം ഗുരുമേ ദേവാ സർവകാര്യേഷു സർവഥാ. ഗജാനനം ഗണപതിം ഗുണാനാമാലയം പരം തദ്ദേവം ഗിരിജാസൂനും വന്ദേഹമമലാർച്ചിതം. ശ്രീമഹാഗണപതയേ നമഃ. ഭാസുൽ ഭാസുൽ സഹസ്രഫലാശ്ലിഷ്ടപാർശ്വ പ്രസന്ന പൂജ. ഇപ്പോ ഗണപതി ഹോമത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയും ഇവിടെയും പൂജ ഗണപതി പൂജ. ഇവിടെ നിവേദ്യ സമയത്ത് നിവേദ്യം സമർപ്പിക്കും. ഇവിടെ നിവേദ്യ സമയത്ത് നിവേദ്യം ചെയ്യുന്ന പൂവിൽ മനസ്സിലോ ഫ്രൂട്ട്, നെല്ല്, ചിരട്ട, അതുപോലെ മുത്തൂറ്റി, ഇതൊക്കെ ഓരോ മന്ത്രങ്ങൾ ജപിച്ചിട്ട് ഹോമിച്ചു. ഇനി ഇപ്പൊ പ്രസന്ന പൂജ. പ്രസന്ന പൂജ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലാണെങ്കിൽ നടയടച്ചിരിക്കില്ലേ ആ സമയം നേരം. അപ്പൊ ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ കർപ്പൂരം കഴിയും. അതോടുകൂടി കഴിയുകയാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കാം. ഓം ഗുരുഭുവായ
Thank.
ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ. വിഘ്നേശം സർവേശ്വരാ
നമ്മള് ഭാരതീയമായ സങ്കല്പം എന്താ വെച്ചാൽ, ഞാൻ അല്ലാതെ വിജയിക്കുന്ന കാര്യമാണ്, എല്ലാവരോടും പറയുന്ന കാര്യമാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ ആദ്യം നമസ്കരിക്കുമ്പോൾ എല്ലാ ദിവസവും സ്വന്തം അച്ഛനമ്മയെ നമസ്കരിക്കണമെന്നാണ് പറയുക. അപ്പൊ അത് പലപ്പോഴും പല കാരണങ്ങൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ മനസ്സിൽ വിചാരിക്കുമെങ്കിലും വേണം അച്ഛനും അമ്മയ്ക്കും നമസ്കാരം എന്ന് വിചാരിക്കുകയും വേണം. അതിന്റെ ഭാഗമായി സ്വന്തം അമ്മയെ നമസ്കരിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. മാതാ, അമ്മയും അച്ഛനും ഗുരുനാഥനും ഈശ്വരനും കൂടി നിൽക്കുന്ന സദസ്സിലെ നമ്മൾ ആദ്യം നമസ്കരിക്കേണ്ടിയിരിക്കുന്നത് അമ്മയാണ്. ഗൗരവേണ ആഭിരിച്യത എന്ന മന്ത്രം അതായത് ഗൗരവം എന്ന് പറഞ്ഞാൽ സീരിയസ്നെസ് എന്നല്ല, ഗുരുവിന്റെ ഭാവമാണ് ഗൗരവം. ഗുരു ആരാണോ അദ്ദേഹത്തിന്റെ ഭാവമാണ് ഗൗരവം. ആ ഗൗരവം ഏറ്റവും കൂടുതലുള്ളത് അമ്മയ്ക്കാണ്. അപ്പൊ സ്വന്തം അമ്മയെ നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു മന്ത്രമാണ് ജപിക്കാൻ പോകുന്നത്. അത് ശങ്കരാചാര്യർ എഴുതിയ മാതൃപഞ്ചകം എന്ന കൃതിയിലെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്.
അപ്പോ ഈ മന്ത്രം ജപിച്ച ശേഷം സ്വന്തം അമ്മയുടെ കാൽക്കൽ നമസ്കരിക്കണം. അത് കഴിഞ്ഞാല് അമ്മ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് അനുഗ്രഹിക്കണം, നന്നായി വരുമെന്ന് പറയണം. അത് കഴിഞ്ഞാൽ അച്ഛനെ നമസ്കരിക്കുക. അതിനുശേഷം നമുക്ക് ഭഗവാനെ നമസ്കരിക്കാം. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മന്ത്രം അത് നോക്കാം അല്ലേ? അപ്പൊ ഇനി ആ സ്വന്തം അമ്മയെ നമസ്കരിക്കാനുള്ള മന്ത്രമാണ് ജപിക്കുന്നത്. ആസ്താം താവതിയം ജപിച്ചോ, ഉറക്കെ ജപിക്കാം. ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരീ ഏകസ്യാപി
ഏകസ്യാപി ന
ന ഗർഭഭാരഭരണ
ഗർഭഭാരഭരണ ക്ലേശസ്യ
ക്ലേശസ്യ യസ്യാക്ഷമോ
യസ്യാക്ഷമോ ദാതും നിഷ്കൃതിം
ദാതും നിഷ്കൃതിം ഉന്നതോപി തനയ
ഉന്നതോപി തനയ
തസ്യൈ ജനന്യൈ നമഃ.
തസ്യൈ ജനന്യൈ നമഃ.
അമ്മയ്ക്ക് നമസ്കാരം. എന്താ ഇപ്പൊ പറയുന്നറിയോ? 10 മാസം മനസ്സിലായില്ലേ ഏകദേശം അർത്ഥം? 10 മാസം ഗർഭത്തിലും പിന്നീട് ഒന്നോ രണ്ടോ വർഷം മലമൂത്രങ്ങളായി കിടക്കുന്ന ശയ്യയിൽ നമുക്ക് ആവശ്യങ്ങൾ പറയാൻ പോലും സാധ്യമല്ല. എന്നത് വേണമെന്ന് പറയാൻ പോലും അറിയാലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നില്ല നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങേയറ്റം ക്ലേശം അനുഭവിച്ചിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന അമ്മയ്ക്ക് പ്രത്യുപകാരമായി എന്തെങ്കിലും നൽകാൻ അത്യുന്നതനായ മകന് പോലും സാധ്യമല്ല എന്ന് പറയും ശങ്കരാചാര്യർ. അപ്പൊ നമുക്ക് എന്തേ ചെയ്യാം?
ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവണമല്ലേ. അത് പിന്നെ പറയാനില്ല, നമ്മൾ നന്നാവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർ തന്നെയാണ്. അപ്പം നമുക്ക് അവരുടെ അനുഗ്രഹം ഏറ്റവും അത്യാവശ്യമാണല്ലേ. അവരുടെ ആ ഒരു സ്നേഹവും അവരുടെ ആ സമയത്ത് അവരുടെ കണ്ണ് നിറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതിൽ ഒരു തെറ്റും നമുക്ക് ഇല്ല. നമ്മുടെ അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ മുതിർന്നവരുടെ കാലിലൊന്ന് തൊട്ട് വണങ്ങുന്നതും ഒരു തെറ്റല്ല. അതൊക്കെ അവരുടെ ഒരു അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവണം അല്ലേ. എപ്പോഴും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഭൂമിയിലെ ദൈവങ്ങൾ തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും. അപ്പോൾ ഞങ്ങളെല്ലാവരും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചു. എല്ലാവരും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. അതുപോലെ തന്നെ നമ്മുടെ
സ്വസ്തി സുമുഹൂർത്തമസ്തു.
സ്വസ്തി സുമുഹൂർത്തമസ്തു.
നമ്പൂതിരിമാരാണോ ചേട്ടന്മാരോ എനിക്കൊന്നും അറിയില്ല, നമ്മുടെ കുടുംബത്തെ പോലെയായിരുന്നു അവർ.
ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് പറയാം.
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം നമുക്ക് ഷെയർ ചെയ്ത് തന്നു. ഏതൊക്കെ കാര്യങ്ങളാണെന്ന് പ്രോപ്പറായിട്ട് പറഞ്ഞ് തന്ന് ആണ് നമ്മുടെ അവിടെ പൂജ നടത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അവരോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നന്ദിയിലപ്പുറം എന്താ പറയുക, ഒരുപാട് സന്തോഷം, നമ്മുടെ ഉള്ളിൽ നിന്ന് നല്ലൊരു സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു എനിക്കത്.
അമ്മമാരുടെ അനുഗ്രഹം വാങ്ങിച്ചു. ഇനി നമുക്ക് അച്ഛന്മാരുടെ അനുഗ്രഹമാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ ഞാൻ രണ്ടച്ഛന്മാരുടെ കാലിലും വീണ് അവരുടെ അനുഗ്രഹവും വാങ്ങിച്ചു. ഒരുപാട് ഉള്ളു തൊട്ട് ഒരുപാട് സന്തോഷം തോന്നി. അവരോട് നമ്മൾ അറിയാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മൾ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നമ്മുടെ പൂജ ഭംഗിയായിട്ട് തന്നെ നടന്നു കേട്ടോ. അച്ഛന്മാരൊക്കെ മനസ്സറിഞ്ഞ് തന്നെ അനുഗ്രഹിച്ചു. ഒരുപാട് സന്തോഷം. അതുപോലെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പിന്നെ വിവാഹം കഴിഞ്ഞ എല്ലാവർക്കും നമ്മുടെ ഹസ്ബൻഡ് തന്നെയായിരിക്കും അച്ഛനും അമ്മയും എല്ലാം ആവണത് അല്ലേ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അനുഗ്രഹം വാങ്ങിച്ചു. അതുപോലെ വിഘ്നേശ്വരൻ്റെ മുന്നിൽ, ഗണപതി ഹോമത്തിൻ്റെ മുന്നിൽ നമ്മൾ ഏത്തൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ പൂജ ഭംഗിയായിട്ട് തന്നെ നടന്നു. ഇനി നമുക്ക് ഗൃഹപ്രവേശമുണ്ട്.
ഈ വായു, പ്രകൃതി മുതലായൊക്കെ നമുക്ക് അനുകൂലമാക്കി തരുന്നുള്ള മന്ത്രത്തിന്റെ അർത്ഥം. സ്വസ്തിനോമി മീതാമശ്വിന ഭഗ എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ദേവന്മാരെ സ്തുതിക്കുക. അത് ഞങ്ങൾ ജപിക്കുക, നിങ്ങൾ നാമം ജപിച്ചോളൂ. സ്വസ്തി നോമി മീതാമശ്വിനാ ഭഗ സ്വസ്തി ദേവ്യദ്രവണാ സ്വസ്തിസ്തുഷാ അസ്യോ ദധാതുന സ്വസ്തി ദ്യാവാ പൃഥിവീഷു ചേതുന സ്വസ്തയേ വായുമബ്രവാമഹൈ സോമം സ്വസ്തി ഭുവനസ്യ യസ്പതി ബൃഹസ്പതിം സർവഗണ സ്വസ്തയേ സ്വസ്തയ ആദിത്യാസോ ഭവന്തു നഃ വിശ്വേ ദേവാനോ അദ്യാ സ്വസ്തയേ വൈശ്വാനരോ വസുരഗ്നി സ്വസ്തയേ ദേവാ ആനന്ദ സ്വസ്തയേ സ്വസ്തി നോ രുദ്രപാത്വം സ്വസ്തി മിത്രാവരുണാ സ്വസ്തി പത്വേ രേവതി സ്വസ്തി ന ഇന്ദ്രശ്ചാഗ്നിശ്ച സ്വസ്തി നോ അതിരേകൃതി സ്വസ്തി ന മഹാവഞ്ജരേ ചന്ദ്രമസാ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സ്വസ്തി സുമുഹൂർത്തമസ്തു.
സ്വസ്തി സുമുഹൂർത്തമസ്തു.
തുടങ്ങാം.
അങ്ങനെ ഇതാ നമ്മുടെ പുതിയ അടുപ്പിൽ പാല് കാച്ചാൻ പോവാണ്. പാലിതാ മെല്ലെ തിളച്ച് തിളച്ച് വന്ന് മൊത്തം തിളച്ചു.
അപ്പൊ നമ്മുടെ എന്താ പൂജയൊക്കെ കഴിഞ്ഞു, പൂജാരി എല്ലാവരും പോയിട്ടോ. അപ്പൊ അതാ ഫ്രീ ആയിട്ടിരിക്കും. ഫ്രീ ആയിട്ടല്ല, അമ്മമാരിതാ കുക്ക് ചെയ്യാണ്. ഞങ്ങള് ഇന്ന് വീട്ടില് അമ്മമാര് തന്നെയാണ് കുക്ക് ചെയ്യണേ. അപ്പൊ എൻ്റെ അമ്മമാരിതേ കുക്ക് ചെയ്യണം. ഇതൊരമ്മ, ഇതൊരമ്മയാണ്, ഇതെൻ്റെ ഒരമ്മയാണ്. ഇതാ സാമ്പാറിന് അമ്മ ഉണ്ടാക്കാട്ടോ.
വറുത്തരച്ചിരിക്കുന്ന സാമ്പാറാണ്. അപ്പം അതിനുള്ള നാളികേരം റെഡി ആയിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇന്ന് നമ്മള് ഫുഡിന് എന്താ പറയുക ഓർഡർ ഒന്നും കൊടുത്തില്ല, കുറച്ച് പേരെ വരുന്നുള്ളൂ. എന്നാലും അമ്മമാരുണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ വീട്ടിലത്തെ ഫുഡാണ് അതിൻ്റെ ആ ടേസ്റ്റ്. അപ്പൊ ഞങ്ങള് വെറുതെ ഇരിക്കണ്ട, അമ്മമാരാണ് ചെയ്യണത്. ഞങ്ങളുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു, ഇനി ഫുഡാവാ വേണ്ടുള്ളൂ. ഈ ചേച്ചി വെറുതെ ഇരിക്കുകയാണ്, അമ്മമാർക്ക് പണി കൊടുത്തിട്ട്.
പണിയിലായിരുന്നു.
പണിയോട് പണിയായിരുന്നു കേട്ടോ. ഞാൻ അമ്മമാരുണ്ടാക്കണതാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
അതെ, അവര് അടുക്കളയിൽ കയറട്ടെ.
അതെ.
അവർക്ക് അല്ലാത്തപ്പോഴല്ലേ നമുക്ക് സാലറി തന്നത്.
പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ വരാണ്ട്. അവരൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക, അതാണ് ഇനി മെയിനായിട്ടുള്ളത്. ചേച്ചിതാ തളികേറി ചെറുക്കുന്നു, ഞാൻ പണി ചെയ്യാതെ വെറുതെ ഇരിക്കുന്നു.
വെറുതെ നടന്ന് യൂട്യൂബ്.
യൂട്യൂബ് പിന്നാലെ നടക്കണു. ഇനിയുണ്ട് കേട്ടാ ഓരോരുത്തര്. അമ്മ ദാ, അമ്മ ദാ, ഇതെന്താ ഉണ്ടാക്കണ അമ്മ?
അമ്മ സാമ്പാറ് എലിശ്ശേരി.
അമ്മ അവിയല്, സാമ്പാർ, എലിശ്ശേരി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, ഇവിടെ ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. ഇതാ ഇരിക്കണു അമ്മ അടുത്ത ആള്. അമ്മ ദാ തോരനിലേക്കുള്ള എല്ലാ സെറ്റപ്പും ചെയ്യുന്നുണ്ട്. അവിടെ അച്ഛമ്മയുടെ അടുത്തൊരാള് വേറൊരാൾ ഇരിക്കുന്നുണ്ടല്ലോ. പീലിക്കുട്ടൻ ഇരിക്കുന്നുണ്ട് അച്ഛമ്മയുടെ അടുത്ത്.
സദ്യ
അതെയാ, സദ്യ ഉണ്ടാക്കാൻ പഠിച്ചോളാം, അമ്മയ്ക്ക് ഉണ്ടാക്കി തരണം കേട്ടാ. ഇവിടെ ഒരാള് വെറുതെ പോസ്റ്റ് എടുത്തിരിക്കുന്നു. അച്ഛൻ ദാ അവിടെ കോളിലാണ്. ഒരച്ഛൻ കിടന്ന് ഉറങ്ങുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ പാൽപ്പായസം റെഡി ആവുന്നുണ്ട്. പാൽപ്പായസം മാത്രമല്ല, പാൽപ്പായസം സ്റ്റൂവും ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ പാൽപ്പായസം ഏകദേശം ആയിട്ടുണ്ട്. നന്നായി കുറുക്കിയെടുത്ത നല്ല അടിപൊളി പായസം. അതിന് ഫ്രണ്ട്സൊക്കെ വന്നു, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് ഊണ് കഴിക്കുകയാണ്. ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കുകയാണ്.
നമ്മുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൊണ്ടുവന്ന ഒരു ഗിഫ്റ്റാണ്. നമ്മൾ തുറന്നു നോക്കാം എന്താ. നമ്മളധികം ആരെയും ക്ഷണിച്ചിട്ടില്ല കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ
ഗിഫ്റ്റ് പൊളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. അങ്ങനെ വേറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇത് മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ കേട്ടോ. അവർ പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് അത് വർക്കിംഗ് ആണോ എന്നൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എന്താ ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാം കേട്ടോ. അവർ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞ കാരണം ഈ ഒരു ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓവനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഉപകാരമുള്ള സാധനം തന്നെയാണ്. എന്റെ കയ്യിൽ ഓവൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ എല്ലാവരും കൂടി അത് തന്നെ തന്നു. അപ്പോൾ അതിന്റെ പാത്രങ്ങളാണിത്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാമെന്ന് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.